എല്ലാ മഴക്കാലത്തും പുത്തൂർവയൽ ചെങ്കുറ്റിപ്പാലം വെള്ളത്തിനടിയിലാണ്. വെള്ളമുയർന്നാൽ പ്രദേശവാസികൾ ഒറ്റപ്പെടും. വീതിയും നീളവും ഉയരവും കുറഞ്ഞ പാലമാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാലപ്പഴക്കത്താൽ തകർച്ചയുടെ വക്കിലാണ് പാലം. തോടിന് ആവശ്യത്തിന് വീതിയുമില്ല. മണിക്കുന്ന് മലയിലുൾപ്പെടെ മഴ പെയ്തു തുടങ്ങിയാൽ നിമിഷ നേരം കൊണ്ട് ഈ പാലത്തിൽ വെള്ളം കയറും.
പത്തിരുപത്തഞ്ച് വീട്ടുകാരുണ്ട്.
വെള്ളം കയറി കഴിഞ്ഞാൽ വേറെ
വെള്ളം കയറി കഴിഞ്ഞാൽ വെള്ളം ഇറങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്ക് പോകാൻ പോകാൻ പറ്റില്ല.
കുറേ കൊല്ലമായിട്ട് ഇങ്ങനെ തന്നെയാണോ?
ആ, കുറേ കൊല്ലമായി. ഞങ്ങൾ വന്നിട്ട് ഒന്നര കൊല്ലമായിട്ടുള്ളൂ. മുമ്പൊക്കെ തന്നെ ആയിരുന്നു.
എന്താ ഇപ്പം നമ്മുടെ ആവശ്യം എന്താണ്?
ആവശ്യമുണ്ടെങ്കിൽ പാലം ഒന്ന് നന്നാക്കി. പാലം തന്നെ ആന പൊളിഞ്ഞ് ഇത് പൊട്ടി കിടക്കല്ലേ, അല്ലെങ്കിൽ ഒരു പൊക്ക്, പാലം കൂടി പൊക്കുക.
വെള്ളം ജനവാസ മേഖലയിലേക്ക് ഉയരാതിരിക്കാൻ സംരക്ഷണ ഭിത്തി നിർമ്മാണം ആരംഭിച്ചിരുന്നുവെങ്കിലും ഇത് പാതി വഴിയിൽ നിലച്ചു. പുത്തുമല ദുരന്തബാധിതരിലെ പത്തു കുടുംബങ്ങളും ഇവിടെയാണ് താമസിക്കുന്നത്. അപകടമൊഴിവാക്കാൻ പാലം ഉയരം കൂട്ടി പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.